നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും രാവിലെയുടെ പുതിയൊരു ലക്കത്തിലേക്ക്, പുതിയൊരു ദിവസത്തിന്റെ നല്ല തുടക്കത്തിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിക്കുകയാണ്. ഇന്ന് പ്രതിനിധി സമ്മേളനം തുടങ്ങുന്നതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ചൂടേറിയ ചർച്ചകൾക്കായിരിക്കും കൊല്ലം സമ്മേളനം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അടുത്ത അഞ്ച് വർഷത്തേക്ക് ഉള്ള ഒരു നയരേഖ സി പി എം എങ്ങനെ മുന്നോട്ട് പോകണം, പാർട്ടിയും സർക്കാരും ഒക്കെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതടക്കമുള്ളൊരു നയരേഖ ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വാർത്തകൾ ഇന്ന് വളരെ കാര്യമായി ഇന്ന് തൊട്ട് വാർത്തകൾ വരാനുള്ളത് കൊല്ലത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് മുഴുവൻ ഒരു ഉത്സവ പ്രതീതി ആരംഭിച്ചിരിക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആറ്റുകാൽ പൊങ്കാലയുടെ എല്ലാ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് അപ്പപ്പോൾ എത്തിക്കാൻ ഞങ്ങളും തയ്യാറാണ്. നമുക്ക് വിശദമായ ആ വാർത്തകളിലേക്കൊക്കെ വരാം. ആദ്യം nattilenthund. കൊച്ചിയിലെ സ്വകാര്യ ബസ്സുകൾക്കെതിരെയുള്ള പരാതി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നമുക്കൊക്കെ അറിയാം. അവിടെ നിയമലംഘനം നടത്തിയ നൂറ്റിയാറ് സ്വകാര്യ ബസ്സുകൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നു. ഉച്ചത്തിൽ പാട്ട് വെച്ച് ഓടിച്ച ബസ് മുതൽ യൂണിഫോം ധരിക്കാത്ത ജീവനക്കാരനെതിരെ വരെ പിഴ ചുമത്തി. എന്നാൽ ആർ ടി ഒയെ കൈക്കൂലി കേസിൽ പിടികൂടിയതിന്റെ പ്രതികാര നടപടിയാണ് ഇങ്ങനെ അനാവശ്യ പിഴ ചുമത്തൽ എന്നാണ് കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആരോപണം.
സിറ്റിയിൽ സർവീസ് നടത്തുന്ന ഭൂരിഭാഗം ബസ്സുകളും നിയമം ലംഘിച്ചാണ് നിരത്തിലിറങ്ങുന്നതെന്നാണ് മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. നൂറ്റി മുപ്പത് സ്വകാര്യ ബസ്സുകൾ പരിശോധിച്ചതിൽ നൂറ്റിയാറിലും നിയമലംഘനം കണ്ടെത്തി. ഉച്ചത്തിൽ പാട്ടുവെച്ച് വാഹനമോടിച്ച ബസ്, കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റ്, ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ, യൂണിഫോം ധരിക്കാത്ത ജീവനക്കാർ എന്നീ നിയമലംഘനങ്ങളാണ് പ്രധാനമായും കണ്ടെത്തിയത്. ബസ് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കാൻ നോട്ടീസ് നൽകി. പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും പരിശോധനയ്ക്കായി ആർ ടി ഓഫീസിൽ ഹാജരാക്കുവാനും നിർദ്ദേശം നൽകി. എന്നാൽ ബസ് പെർമിറ്റ് നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ട ആർ ടി ഒക്കെതിരെ ബസ് ഉടമ പരാതി നൽകിയതിന്റെ പ്രതികാര നടപടിയാണ് പരിശോധനയെന്നാണ് കേരള ബസ് ട്രാൻസ്പോർട്ടേഴ്സ് അസോസിയേഷന്റെ ആരോപണം. ഒരേ ബസ്സുകൾ പലതവണ പരിശോധിച്ച് ഇല്ലാത്ത കുറ്റത്തിന്റെ പേരിൽ പിഴ ചുമത്തുകയാണെന്ന് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ എൻ നജീബ് പറഞ്ഞു.
ഈ നടപടി തികച്ചും ബസ് ഉടമകളെ ദ്രോഹിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് Ernakulam R T O vigilance പിടികൂടി. അത് ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്നാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും വിജിലൻസ് അദ്ദേഹത്തെ നേരത്തെ നോട്ട് വിട്ടിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വിജിലൻസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കപ്പെട്ട ആർ ടി ഒയും അവരുടെ ഉദ്യോഗസ്ഥരും അവൻ്റെ അനുയായികളും ഇപ്പോൾ തെരഞ്ഞു പിടിച്ച് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ചെക്ക് റിപ്പോർട്ട് ഇരുപതിനായിരം പതിനായിരം വെച്ച് നടത്തുകൊണ്ടിരിക്കുകയാണ്.
പരിശോധനയുടെ പേരിൽ വ്യാപകമായി ബസ് ഉടമകളെയും ജീവനക്കാരെയും പീഡിപ്പിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. പ്രതികാര നടപടി തുടർന്നാൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിലേക്ക് മാർച്ച് നടത്താനാണ് ബസ് ജീവനക്കാരുടെ തീരുമാനം. News eighteen Kochi.
പാലക്കാട് തൃത്താല മുടവന്നൂരിൽ കടന്നലാക്രമണത്തിന്റെ ഭീതിയിലാണ് ചെറിയ കുട്ടികൾ. അവിടെ മുടവന്നൂരിലെ അങ്കണവാടിയിലാണ് കടന്നൽ കൂട്ടം കൂടുകൂട്ടി ജീവനക്കാർക്കും കുട്ടികൾക്കുമൊക്കെ ജീവന് ഭീഷണിയാവുന്നത്. പൊള്ളുന്ന വേനലിൽ കുടിവെള്ളമോ ഫാനോ ഇല്ലാതെ ഈ അങ്കണവാടിയിലെ കുട്ടികളുടെ അവസ്ഥ ഏറെ ദയനീയമാണ്.
പാലക്കാട് തൃത്താല പന്ത്രണ്ടാം വാർഡ് മുടവന്നൂരിലെ പതിനെട്ടാം നമ്പർ അങ്കണവാടിയിലെ കുട്ടികളും ജീവനക്കാരും ഭയത്തോടെയാണ് കഴിയുന്നത്. അത്രയധികം കടന്നലുകളാണ് അങ്കണവാടിയിൽ കൂടുകൂട്ടിയിരിക്കുന്നത്. കടന്നലാക്രമണ ഭീതിയെ തുടർന്ന് അങ്കണവാടിയുടെ പ്രവർത്തനം താൽക്കാലികമായി സമീപത്തെ ബാലവിഹാർ കെട്ടിടത്തിലേക്ക് മാറ്റി. കറണ്ടില്ലാത്തതിനാൽ ഇവിടെ പൊള്ളുന്ന വേനലിൽ ഫാനും കുടിവെള്ളവുമില്ലാതെ കഴിയുന്ന കുട്ടികളുടെ അവസ്ഥ ഏറെ ദയനീയമാണ്.
കടന്നല് കൂട് ഞങ്ങൾ ചെന്നിട്ട് പിന്നെ മെമ്പർക്ക് വിളിച്ചു പറഞ്ഞു. മെമ്പർ ഇതുവരെ ഈ ഇവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കി കൂടി ചെയ്തിട്ടില്ല. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ പാ പാമ്പിനെ കണ്ടിരിക്കണം. പിന്നെ വെച്ചെങ്കിൽ ഈ കുട്ടികൾക്ക് ചൂട്ടിട്ട് ഫാനും ഇല്ല, ഒന്നുമില്ല, ഒരു തുള്ളി വെള്ളം കൂടി ഇല്ല.
രാത്രികാലങ്ങളിൽ കടന്നൽക്കൂട്ടങ്ങൾ സമീപത്തെ വീടുകളിലേക്കും എത്തുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളെയും അധികൃതരെയും ബന്ധപ്പെടുകയും രേഖാമൂലം പരാതി നൽകുകയും ചെയ്തെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. അങ്കണവാടിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റിയും വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന പരാതിയുമുണ്ട്. ദുരവസ്ഥ നേരിടുന്ന അങ്കണവാടിയിലേക്ക് കുട്ടികളെ വിടാൻ രക്ഷിതാക്കളും മടിക്കുകയാണ്. വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ കുരുന്നുകളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുന്ന പ്രശ്നത്തിന് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണാൻ അധികൃതർ മുൻകൈയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News eighteen Pattambi.
കണ്ണൂരിൽ കുട്ടിയാന ചെരിഞ്ഞതിൽ വിശദമായ അന്വേഷണം. കണ്ണൂർ ഡി എഫ് ഒയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടത്തുക. കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ഇന്നലെ വൈകിട്ടാണ് മയക്കുവെടിവെച്ച് കുട്ടിയാനെ പിടികൂടിയത്. വളയഞ്ചാൽ ആർ ആർ ടി കേന്ദ്രത്തിലെത്തിച്ച് ആനയ്ക്ക് ചികിത്സ നൽകിയിരുന്നു. പന്നിപ്പടക്കം പൊട്ടി താടിയെല്ലിന് ഗുരുതര പരിക്കേറ്റിരുന്നതിനാൽ ഭക്ഷണവും വെള്ളവും എടുക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു കുട്ടിയാന. അനധികൃതമായി ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച മുപ്പത്തിയേഴ് ലക്ഷം രൂപ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പോലീസ് പിടികൂടി. ചെന്നൈയിൽ നിന്ന് വന്ന ചെന്നൈ എഗ്മൂർ കൊല്ലം എക്സ്പ്രസ് ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച പണമാണ് പിടികൂടിയത്.
പത്തനാപുരം കുണ്ടയം സ്വദേശി ഷാഹുൽ ഹമീദിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് ലക്ഷം രൂപയുമായാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പോലീസ് പിടികൂടിയത്. കടത്തിക്കൊണ്ടുവന്ന പണത്തിന്റെ ഉറവിടത്തെ സംബന്ധിച്ച് വ്യക്തതയില്ല. മറ്റു രേഖകൾ ഹാജരാക്കാനും ഷാഹുൽ ഹമീദിന് സാധിച്ചിട്ടില്ല. സമാനമായ രീതിയിൽ ബാംഗ്ലൂരിൽ നിന്നും പണം കടത്തിയതിന് മറ്റൊരു കേസുമുണ്ട്. കോട്ടയം തലയോലപ്പറമ്പിൽ വെച്ചാണ് അന്ന് പിടിക്കപ്പെട്ടത്.
ഈ പൈസ ആർക്ക് കൊടുത്തു കൊടു കൊടുത്തു വിട്ട് ആര് കൊടുത്തു വിട്ടു എന്നും ആർക്ക് കൊടുക്കാനാണ് ഉള്ളതെന്നും സംബന്ധിച്ച് വിശദമായ അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്.
ഇത് നമ്മൾ കോടതിയിലേക്ക് കോടതി മുഖാന്തരം ട്രഷറിയിൽ സൂക്ഷിക്കുന്നതിനും തുടർന്ന് ഇൻകം ടാക്സ് ഇൻകം ടാക്സിനെയും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളെയും അറിയിക്കുകയും ചെയ്യുന്നതാണ്.
അന്യസംസ്ഥാനത്ത് നിന്നും ട്രെയിൻ മാർഗം വൻതോതിൽ ലഹരി പദാർത്ഥങ്ങളും കുഴൽപ്പണവും എത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Punalur railway station S H O G Sreekumar, S I Sreekumar M S എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. News eighteen Punalur.
വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിന് നടപടികളുമായി എറണാകുളം ജില്ലാ ഭരണകൂടം. ഇതിനായി സ്കൂൾ തലത്തിലും മറ്റും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന് ജില്ലാ collector N S K Umesh പറഞ്ഞു. ജില്ലയിൽ മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സമഗ്ര പദ്ധതിയാണ് നടപ്പാക്കുന്നത്.
മുൻപെങ്ങുമില്ലാത്ത വിധം മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമാകുകയാണ്. വിദ്യാർത്ഥികളിലേക്ക് മയക്കുമരുന്ന് എത്തുന്നത് തടയുകയാണ് പരമപ്രധാനം. മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തടയുന്നതിനും നിരുത്സാഹപ്പെടുത്തുന്നതിനുമായി സമഗ്ര പദ്ധതികളാണ് ജില്ലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ജില്ലാ collector M S K Umesh പറഞ്ഞു.
ഇപ്പോൾ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്, അസംബ്ലി ലെവലിലും വലിയ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ലാസ്റ്റ് മന്ത് ഞാനും വിമലാദിത്യ സാർ, നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മീഷണർ, ഞങ്ങളെടുത്ത മീറ്റിങ്ങിൽ മോഡ്യൂൾ തന്നെ ഇപ്പോൾ വരുന്ന അക്കാഡമിക് ഇയറിൽ, ഇപ്പോൾ എക്സാം ഇതാണ്, വരുന്ന അക്കാഡമിക് ഇയറിൽ ഞങ്ങൾ ചെയ്യാം. ഓൾറെഡി അവയർനെസ് ക്ലാസ്സസ് നോക്കിയാൽ ഒരു കൗണ്ട് തന്നു പോലീസ്. അത്ര വർക്കാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സൈസും പോലീസും more than ten thousand classes ഈ ജില്ലയിൽ എടുത്തിട്ടുണ്ട്.
ജില്ലയിൽ മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും വിതരണം തടയുന്നതിന് മികച്ച പ്രവർത്തനമാണ് police, excise, narcotic control bureau, coast guard തുടങ്ങിയവയുടെ സഹകരണത്തോടെ ജില്ലാ ഭരണകൂടം നടത്തുന്നത്. ജില്ലയിൽ എക്സൈസും പോലീസും ചേർന്ന് പതിനായിരത്തിലധികം ബോധവൽക്കരണ ക്ലാസുകൾ ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിശോധനകൾക്കൊപ്പം ബോധവൽക്കരണവും കൊണ്ട് മാത്രമേ വിദ്യാർത്ഥികളിൽ നിന്നും ലഹരി അകറ്റുവാൻ കഴിയുകയുള്ളൂ എന്നും കുടുംബവും സമൂഹവും ഇതിനൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. News eighteen Kochi.
തൊടുപുഴയിൽ ലഹരി സംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ യുവാവിന് പരിക്കേറ്റു. തൊടുപുഴ തെക്കുംഭാഗം സ്വദേശി ഫൈസൽ നാസറിനാണ് പരിക്കേറ്റത്. ഫൈസലിനെ മർദ്ദിച്ചവരെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം.
കഴിഞ്ഞയാഴ്ചയാണ് തൊടുപുഴ അണ്ണായിക്കണ്ണത്ത് രണ്ട് ചേരിയിലുള്ള ലഹരി സംഘങ്ങൾ ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിനിടെയുണ്ടായ ആക്രമണത്തിൽ കമ്പി കൊണ്ടുള്ള അടിയേറ്റ് ഫൈസലിന് ഗുരുതര പരിക്കേറ്റു. തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഫൈസലിന്റെ വലതുകാലിൽ നാല് ഒടിവുകളും തലയോട്ടിയിൽ പൊട്ടലും കാഴ്ചയ്ക്ക് തകരാറുമുണ്ട്. സംഘർഷ സ്ഥലത്തെത്തിയ തൊടുപുഴ പോലീസ് ഏഴുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ അണ്ണായിക്കണ്ണം സ്വദേശി റോബിന്റെ അറസ്റ്റ് മാത്രമാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഫൈസലിനെ മർദ്ദിച്ച ലഹരി സംഘത്തെ പിടികൂടാൻ പോലീസ് ശ്രമിക്കുന്നില്ല എന്ന് ഫൈസലിന്റെ അമ്മ ആരോപിച്ചു.
അറിയുന്നവരെ രണ്ടു മൂന്ന് പേരെ ഒരു പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ആരാ എന്ന് ഏഴ് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ. അവിടെ നിന്നവരെല്ലാവരെയും കൂടെ കൂടി പതിനൊന്ന് പേരെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി. അത് ന്യൂസിൽ വന്നാണ്, എനിക്കറിയില്ല സത്യമാണോന്ന്. അവിടെ നിന്ന് അന്നേരം തന്നെ പതിനഞ്ച് മിനിറ്റും കൊണ്ട് അവരെ പുറത്തേക്ക് വിട്ടു എന്നാണ് പറഞ്ഞത്. അപ്പം അവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പണമുണ്ട്. ഞങ്ങൾ വാടകയ്ക്ക് കിടക്കുന്നവർ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് നമ്മുടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇപ്പം നിങ്ങളിത് വന്നില്ലെങ്കിൽ ഇത് പുറത്തറിയത്തേ ഇല്ല.
ഫൈസലിനെ മർദ്ദിച്ച ലഹരി സംഘത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ സി പി എം ഇടപെടലുണ്ടായി എന്ന് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കുവാൻ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയതായും കോൺഗ്രസ് ആരോപണം.
ഇടികിട്ടിപ്പാറയിൽ നിന്നും അക്രമി സംഘത്തിൽപ്പെട്ട് പോലീസുകാരെ നാട്ടുകാരെ വിളിച്ചു വരുത്തി പിടിച്ചു കൊടുത്ത പതിനൊന്ന് ആളുകളെ പോലീസ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്ന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. അവരെ തൊട്ട് പിന്നാലെ വരുന്ന സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളായിട്ടുള്ള നേതാക്കന്മാർ സ്റ്റേഷനിൽ നിന്നും വിടുതൽ ചെയ്യണമെന്ന് പോലീസിന്റെ മുന്നിൽ സമ്മർദ്ദവും ഭീഷണിയുമായി നിൽക്കുന്നു. ഒടുവിൽ പോലീസ് നിർവാഹമില്ലാതെ അവരെ വെളുപ്പിന് മൂന്ന് മണിയോടുകൂടി ഒരു പെറ്റി കേസ് പോലും എടുപ്പി എടുക്കാൻ തയ്യാറാവാതെ ഇറക്കി വിടുന്നു.
മർദ്ദനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഫൈസൽ മൂന്നു പേർക്കെതിരെ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കായി തിരച്ചിൽ തുടങ്ങിയെന്നും ഉടൻ തന്നെ പിടികൂടുമെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. News eighteen Thodupuzha.
കാൽ നൂറ്റാണ്ടിന് ശേഷം കാസർഗോഡ് തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന് തിരിതെളിഞ്ഞു. ദേവിമാരുടെ തോറ്റങ്ങൾ അരങ്ങിലെത്തുന്നതോടെയാണ് തെയ്യാട്ടത്തിനിവിടെ തുടക്കമാവുന്നത്.
കാത്തിരിപ്പിന് വിരാമം. തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന് തുടക്കമായി. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന് വേദിയാകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ദേവിമാർ ഉറഞ്ഞാടും. ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എത്തിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കാവില്യാട്ടുകാവിൽ നിന്നും വൈകുന്നേരത്തോടെ ഉച്ചത്തോട്ടത്തിനായി ദേവിമാർ ഉറഞ്ഞാടിയെത്തുന്നതോടെയാണ് തെയ്യാട്ടത്തിന് തുടക്കമാകുന്നത്. തിരുവായുധം കടയൽ, കലവറ വിഭവങ്ങൾ കൊണ്ടുവന്ന് കന്നിക്കലവറ നിറയ്ക്കൽ, നെയ്ക്കണിശനും പെരിങ്കണിശനും വെള്ളോലക്കുട സമർപ്പണം, കണ്ണമംഗലം കഴകത്തിൽ നിന്നും താഴേക്കാട്ട് മനകളിൽ നിന്നും കലവറ വിഭവങ്ങൾ കൊണ്ടുവരൽ എന്നിവയാണ് മറ്റു ചടങ്ങുകൾ. കലവറയിലേക്കുള്ള വല്ലപ്പായ വെമ്പിരിഞ്ഞൻ തറവാട്ടിൽ നിന്നും തറവാട്ടംഗങ്ങൾ തയ്യാറാക്കി സമർപ്പിച്ചു. News eighteen Trikaripur.
Pattambi Maruthur Vailirikkavu Chenthottukavu Pooram ആഘോഷിച്ചു. വാദ്യമേളങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയിൽ നടന്ന ഇണക്കാളകളുടെ എഴുന്നള്ളിപ്പ് വർണ്ണാഭമായി. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വേലകൾ വൈകിട്ടോടെ മരുതൂരിൽ സംഗമിച്ച് കാവ് കയറി. ദേശങ്ങളിൽ ഇന്നലെ രാവിലെ തൊട്ട് ആഘോഷങ്ങൾ തുടങ്ങി. ദേശവേലകൾ ക്ഷേത്രത്തിൽ നിന്ന് കാവിലെത്തി. കാവിൽ നടന്ന കാളകളിയോടെ പകൽപൂരം സമാപിച്ചു. രാത്രി ദേശങ്ങളുടെ നേതൃത്വത്തിൽ തായമ്പകയും നടന്നു.
കോതമംഗലം മുന്തൂർ കോട്ടമുകൾ നന്ദനാർ മഹാദേവ ക്ഷേത്രത്തിലെ പരിവാര പ്രതിഷ്ഠയും ചുറ്റമ്പല സമർപ്പണവും ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പോത്തോപ്പുറം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. ഇടുക്കിയിൽ ഇടിഞ്ഞു താഴ്ന്ന അപകടാവസ്ഥയിലായ റോഡിന്റെ പുനർനിർമ്മാണം വൈകുന്നു. ചെമ്മണ്ണാർ ഗ്യാപ് റോഡിൽ രാജാക്കാടിന് സമീപമാണ് അപകടാവസ്ഥയിൽ ഈ റോഡുള്ളത്.
കഴിഞ്ഞ ഒക്ടോബറിലാണ് ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിലെ കളിക്കൽപ്പടിയിൽ ഭാഗം ഇടിഞ്ഞു താഴ്ന്നത്. ക്രാഷ് ഗാർഡ് ബാരിയർ ഉൾപ്പെടെയുള്ള ഭാഗം മുപ്പതടി താഴ്ചയിലുള്ള പാടത്തേക്കാണ് ഇടിഞ്ഞു താഴ്ന്നത്. ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് വീതി കൂട്ടി പുനർനിർമ്മിച്ച് ആറുമാസം തികയും മുൻപായിരുന്നു റോഡ് ഇടിഞ്ഞത്. എന്നാൽ ഇടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാനോ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല.
ഈ അടുത്ത കാലത്ത് പണിതീർത്ത ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗമാണിത്. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിരവധി കോളേജ് സ്കൂൾ ബസ്സുകൾ, നിരവധി K S R T C ഉൾപ്പെടെ സർവീസ് ബസ്സുകൾ, നിരവധി ഭാരവണ്ടികൾ, അതുപോലെ തന്നെ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വന്ന ടൂറിസ്റ്റുകൾ, അവരെ വാഹനങ്ങൾ, ഇതെല്ലാം ഓടുന്ന വഴിയാണ് ഈ റോഡ്. നിരവധി ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷ മുതലായ വാഹനങ്ങൾ ദൈനംദിനം പോകുന്ന ഒരു അന്താരാഷ്ട്ര റോഡിന് തുല്യമാണ് ഈ പ്രധാനപ്പെട്ട റോഡ്. ഈ റോഡ് ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. തിരിഞ്ഞു നോക്കാൻ അധികൃതർക്കായിട്ടില്ല. ഇനിയും അപകടം വിളിച്ചു വരുത്തിയതിനു ശേഷം കണ്ണു തുറക്കാനാണോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ശക്തമായ മഴയിൽ അപകടാവസ്ഥയിലായ റോഡിന്റെ ബാക്കി ഭാഗം കൂടി ഇടിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയിലേറെ മുടക്കി നിർമ്മിച്ച റോഡാണ് നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾക്കിടെ ഇടിഞ്ഞത്. News eighteen Idukki.
വികസനത്തിന്റെ പാതയിലാണ് തിരൂർ ജില്ലാ ആശുപത്രി. ആശുപത്രിയിൽ ആധുനിക സംവിധാനങ്ങളുള്ള പുതിയ എക്സ്റേ മെഷീനും ഗ്യാസ്ട്രോ വിഭാഗത്തിൽ കോട്ടറി മെഷീനും സ്ഥാപിച്ചു. കുറഞ്ഞ നിരക്കിൽ തന്നെ ഈ സേവനം രോഗികൾക്ക് ലഭ്യമാകും.
ദിവസവും ആയിരങ്ങൾ ചികിത്സ തേടിയെത്തുന്ന തിരൂർ ജില്ലാ ആശുപത്രിയിൽ പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള എക്സ്റേ മെഷീനായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ മെഷീൻ തകരാറായത് രോഗികളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കി. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് പുതിയ മെഷീൻ സ്ഥാപിക്കാൻ നടപടിയെടുത്തു. ഇതിനായി വേണ്ട സൗകര്യങ്ങളും ഇലക്ട്രിക് പണികളും പൂർത്തിയാക്കിയാണ് പുതിയ സംവിധാനം സ്ഥാപിച്ചത്. എൻഡോസ്കോപ്പി കോട്ടറി മെഷീനിലൂടെ രക്തസ്രാവം നിയന്ത്രിക്കൽ, ട്യൂമറുകൾ കരിയിക്കൽ, അൾസർ ചികിത്സ തുടങ്ങിയവ സാധ്യമാക്കാം. ഇതിനായി ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടു. സ്വകാര്യ ആശുപത്രികളിൽ മുപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ചിലവ് വരുന്ന ചികിത്സ ഇനി മുതൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ അയ്യായിരം രൂപയ്ക്ക് ലഭ്യമാകും. News eighteen Tirur.
Idukki Anayirangal ജലാശയത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗമടക്കം രണ്ടുപേർ മുങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബവും പൊതുപ്രവർത്തകരും രംഗത്ത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് സംശയത്തിനിടയാക്കിയത്. അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഇടുക്കി എസ് പിക്ക് പരാതി നൽകി.
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗം ജെയ്സൺ വർഗീസും സുഹൃത്ത് ബിജുവും ആനിറങ്ങൽ ജലാശയത്തിൽ മുങ്ങി മരിച്ചത്. ഇവർക്കൊപ്പം സുഹൃത്തുക്കളായ രണ്ടുപേരും കൂടി ആനിറങ്ങൽ ജലാശയത്തിൽ എത്തിയിരുന്നു. എന്നാൽ സംഭവം നടക്കുമ്പോൾ തങ്ങൾ ഒപ്പമില്ലായിരുന്നു എന്നാണ് ഇരുവരും ആദ്യം പറഞ്ഞത്. പൂപ്പാറയിൽ തങ്ങളെ വിട്ട ശേഷം മറ്റു രണ്ടുപേർ ബോഡി നായ്ക്കന്നൂരിലേക്ക് പോയി എന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് മൊഴി തിരുത്തി. സംഭവം നടക്കുമ്പോൾ തങ്ങൾ ഒപ്പമുണ്ടായിരുന്നുവെന്നും ഭയന്നിട്ടാണ് അക്കാര്യം ആരോടും പറയാത്തത് എന്നുമായിരുന്നു ന്യായീകരണം. ഇതാണ് കുടുംബത്തിനും ബന്ധുക്കൾക്കും സംശയത്തിന് വഴിയൊരുക്കിയത്. ഉറ്റ സുഹൃത്തുക്കളായിരുന്നിട്ടും അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുവാനോ വിവരം പുറത്തറിയിക്കുവാനോ ഇവർ തയ്യാറാകാത്തതിൽ ദുരൂഹതയുള്ളതായാണ് കുടുംബം ആരോപിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഇടുക്കി എസ് പിക്ക് പരാതി നൽകിയത്.
അതായത് ഇവര് വസ്തുതാവിരുദ്ധമായിട്ട് ഒരാളെ മരി മരണപ്പെട്ടിട്ട് ഇത്രയും നിഗൂഢ നിഗൂഢതയിൽ ഒളിപ്പിക്കാൻ പരുവത്തിന് ഈ ഒരു കേസ് കൊണ്ട് നടന്നതിൽ ഒരു ചെറിയൊരു ദുരൂഹത ആരോപിച്ചുകൊണ്ടാണ് അതിനകത്തുള്ള സത്യാവസ്ഥ അതെന്ത് തന്നെയായിരുന്നെങ്കിലും ഒരു മരണപ്പെട്ടത് ഏത് രീതിയിലാണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡി എസ് പിക്ക് പരാതി കൊടുക്കുകയും നേരിട്ട് പോയി പരാതി കൊടുക്കുകയും ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
സംഭവം നടന്നതിന് ശേഷം തിരച്ചിലിൽ ആരോപണ വിധേയരായ ഇരുവരും പങ്കെടുത്തിരുന്നു. രണ്ടുപേരും പുഴയിൽ മുങ്ങി മരിച്ചു എന്ന് അറിയാമായിരുന്നിട്ടും ഇത് മറച്ചുവെച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. News eighteen Idukki.
ഇടവേള.
സ്നേഹമുള്ളവരെ, പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം മൂന്ന് സമ്മാനങ്ങൾ നൽകാറുണ്ട്. പ്രാർത്ഥിക്കുന്ന എല്ലാ മനുഷ്യർക്കും മൂന്ന് സമ്മാനങ്ങൾ. അതിൽ ഒന്നാമത്തേതാണ് മുഖപ്രകാശം. മുഖപ്രകാശം നമുക്കറിയാം, പ്രാർത്ഥിക്കുന്ന വൈദികരുടെ മുഖത്തൊരു വെട്ടമുണ്ട്. പ്രാർത്ഥിക്കുന്ന ഭാരതീയ സന്യാസ മുനീവര്യന്മാരുടെ മുഖത്ത് ഒരു വെട്ടമുണ്ട്. പ്രാർത്ഥിക്കുന്ന അപ്പൻ്റെ മുഖത്ത്, അമ്മയുടെ മുഖത്ത് ഒരു വെട്ടമുണ്ട്. കാരണം പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവികമായ തരംഗം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരും. ദൈവത്തിലുള്ള തരംഗത്തിൻ്റെ പേരാണ് ആൽഫാ തരംഗം. നമ്മൾ പറയും ഗ്രീക്ക് അക്ഷരമാലയിലെ മൂന്നെണ്ണം. ഒന്നാമത്തേത് ആൽഫ, പതിനഞ്ചാമത്തേത് ഒമിക്രോൺ, മുപ്പതാമത്തേത് ഒമേഗ എന്നാണ് പറയുക. ദൈവം ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്ത്യവുമാണ്. ദൈവത്തോട് ബന്ധപ്പെടുമ്പോൾ ദൈവിക പ്രകാശം നമ്മളിലേക്ക് കടന്നു വരും. ദൈവമെന്നും സ്വയം ജ്വലിക്കുന്ന ഒരു പ്രകാശമാണ്. അപ്പോൾ ആ ദൈവത്തോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ പ്രകാശത്തിലേക്ക് നമ്മളും ചേർത്ത് വെക്കപ്പെടുകയാണ്. അതിൻ്റെ ഫലമായി മുഖത്തൊരു ചൈതന്യം. നമ്മുടെ ഉള്ളിൽ കോപമാണെങ്കിൽ മുഖം ഇടിമിച്ചിരിക്കും.
ഉള്ളിൽ നിരാശയാണെങ്കിൽ മുഖം വരണ്ടിരിക്കും. ഉള്ളിൽ എപ്പോഴും വിദ്വേഷവും പകയുമാണോ, മുഖം വീർത്തിരിക്കും. ചില മനുഷ്യരെക്കുറിച്ച് പറയാറുണ്ട്, കെട്ട മനുഷ്യൻ. ഉള്ളിൽ വെട്ടമില്ല, വെട്ടം കെട്ടുപോയി. ആ മുഖം കാണുമ്പോൾ അറിയാം കെട്ട മനുഷ്യനാണ്. മുഖത്തിൽ അരൂപിയില്ല, ചൈതന്യമില്ല. പ്രാർത്ഥിക്കുന്ന മുഖത്തിൽ ചൈതന്യമുണ്ട്, അരൂപിയുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കരുത്ത്, ചൈതന്യം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു മുഖപ്രകാശം ദൈവം നമുക്ക് തരും. ആ മുഖപ്രകാശത്തിൽ പിടിച്ചു നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അപ്പനിൽ അമ്മയിൽ ദൈവത്തിൻ്റെ മുഖം കാണും. വിശ്വാസികൾ അവരുടെ ഗുരുഭൂതന്മാരിൽ പ്രകാശം, ദൈവത്തിൻ്റെ മുഖം കാണും. പ്രതിസന്ധികളിൽ ഈ പ്രകാശമുള്ളവർ നമ്മുടെ നായകരായി, നേതാക്കളായി മാറും. കാരണം ദൈവത്തിൻ്റെ പ്രകാശം ഉള്ളിൽ വഹിക്കുന്നു. നെഞ്ചിലെ കത്തുന്ന നെരുപ്പോട് പോലെ ദൈവത്തെ സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ പ്രഭയും പ്രകാശകിരണങ്ങളും മുഖത്ത് വരും, ലോകത്തിന് മറയ്ക്കാൻ പറ്റുന്നതല്ല. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രകാശിക്കുന്ന മനുഷ്യരാകുന്നു. അതാണ് മുഖപ്രകാശം. അപ്പൻ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി പ്രകാശിക്കണം. അമ്മ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രകാശിക്കണം. ഒരു വൈദികൻ, ഒരു പുരോഹിതൻ, ഒരു സന്യാസി ആയിരിക്കുന്ന സമൂഹത്തിന് വേണ്ടി ജീവിതം കൊണ്ട് പ്രകാശിക്കണം. ഒരു രാഷ്ട്രീയക്കാരൻ അവൻ്റെ തലത്തിൽ നന്മ ചെയ്ത് പ്രകാശിക്കുന്ന സൂര്യനെ പോലെ നിൽക്കണം. അങ്ങനെ പ്രകാശിക്കുമ്പോൾ അത് ദൈവിക പ്രകാശമാണ്. അത് മറ്റുള്ളവരിലേക്ക് കടക്കും. അത് വായിച്ച് കിട്ടുകയില്ല, ആലോചിച്ച് കിട്ടുകയില്ല, സ്വയം കണ്ടുപിടിക്കാനും പറ്റുകയില്ല. ദൈവം തന്നാലേ ഉള്ളൂ. അപ്പോൾ ദൈവത്തോട് ബന്ധപ്പെട്ടോ ആ പ്രകാശത്തിലേക്ക് നമ്മളും വരും. നീ പ്രകാശിക്കുക, എഴുന്നേറ്റ് പ്രകാശിക്കുക എന്നാണ് ദൈവം മനുഷ്യനോട് ആവശ്യപ്പെടുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന വഴി ദൈവത്തെ ഹൃദയത്തിൽ കൊണ്ടുവരാം. ആ ദൈവിക ചൈതന്യം നമ്മുടെ മുഖത്തിലൂടെ മറ്റുള്ളവർ കാണട്ടെ. അങ്ങനെ നമ്മൾ നമ്മുടെ മുഖം പ്രകാശിക്കട്ടെ. നമ്മളെ നോക്കുന്നവരും അവരും പ്രകാശിക്കും. ഒരു തിരിയിൽ നിന്നും മറ്റൊരു തിരി കൊളുത്തുന്ന പോലെ ഒരു പ്രകാശത്തിൽ നിന്നും അടുത്ത പ്രകാശത്തിലേക്ക് നമ്മൾ പോകുന്നു. വലിയ നക്ഷത്രങ്ങളും മറ്റുമൊക്കെ വലിയ പ്രപഞ്ചശക്തിയിൽ നിന്നും പ്രകാശം സ്വീകരിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് പകരുക. ഇതുപോലെ ദൈവത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് കുടുംബത്തിൽ കൊടുക്കാം, സമൂഹത്തിൽ കൊടുക്കാം. അതിന് കഴിയട്ടെ. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ.